രണ്ടാമത് ഈ ആയത്തിൽ നിന്ന് ഇബ്നു അബ്ബാസിന്റെ പേരിലും ഖുർത്തുബിയുടെ പേരിലുമെല്ലാം കോഴിച്ച സംവാദത്തിനും അതിന് മുമ്പും ശേഷവുമൊക്കെ ഞങ്ങളന്ന് പറഞ്ഞെന്താണ്? ഈ ആയത്തിൽ പറഞ്ഞ പ്രയോഗം ഇല്ലാ മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ, അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ. അപ്പൊ നിങ്ങൾ നരകത്തിലാണ്, ശാശ്വതരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹ് പറഞ്ഞു ഇല്ലാ മാഷാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചത് ഒഴികെ. അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശം? അല്ലാഹ് ഉദ്ദേശിച്ചത് ഒഴികെ എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? അത് ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്തമായ രൂപത്തിൽ വിശദീകരിച്ചു. ഒന്ന്, പണ്ഡിതന്മാർ പറഞ്ഞു ഇല്ലാ മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ച കാലഘട്ടം ഒഴികെ എന്നാണ്, അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ച ചില ശിക്ഷകൾ ഒഴികെ. അപ്പൊ നരകത്തിൽ ആണെങ്കിലും നരകത്തിലെ ചില ശിക്ഷകൾ നിങ്ങൾക്കില്ല എന്നാണ് ഉദ്ദേശം. ചിലർ പറഞ്ഞു അല്ല, ഇല്ലാ മാഷാ അല്ലാഹ് എന്ന് പറഞ്ഞ ഇല്ലാ മൻഷാ അല്ലാഹ്. അതാണ് ഇബ്നു അബ്ബാസിന്റെ വാചകം. ഇബ്നു അബ്ബാസ് പറഞ്ഞുവെന്ന് കോഴിച്ച സംവാദത്തിലും അതിനു മുമ്പും അതിനു ശേഷവും ഇപ്പോഴും പറയുന്നത് ഇബ്നു അബ്ബാസ് പറഞ്ഞെന്താ? ഇല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ ഇല്ലാ മൻഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചവർ ഒഴികെ. അപ്പോൾ ഇസ്തിംദാഴ് നടത്തി പരലോകത്തെത്തി വിചാരണയ്ക്ക് വിധേയമാകുമ്പോൾ പറയുന്നു നിങ്ങൾ നരകത്തിലാണ്, നിങ്ങൾ ശാശ്വതരാണ്, അള്ളാഹു ഉദ്ദേശിച്ചവർ ഒഴികെ. അപ്പൊ എല്ലാം ശിർക്കാണെങ്കിൽ ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരലോകത്ത് വന്ന് വിചാരണയ്ക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടതിന് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ? ശിർക്ക് ചെയ്തോ നരകത്തിൽ തന്നെയല്ലേ, ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ ഇല്ല.
ഇദ്ദേഹത്തിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, പറഞ്ഞത് തിരിഞ്ഞിട്ടില്ല എന്നത് വ്യക്തമായി തെളിയിക്കുന്ന വാചക പറഞ്ഞത്. അത് അണ്ടർലൈൻ ചെയ്യണം, ഒരല്പം കൂടി മുന്നോട്ടിട്ടൊന്ന് ഒന്നുകൂടി കേൾപ്പിക്കണം. എന്താന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞ് നാളെ ആഖിറത്തിൽ ചെല്ലുകയാണ്, നാളെ പരലോകത്ത് ചെല്ലുകയാണ് എല്ലാവരും. അപ്പൊ അള്ളാഹു എല്ലാവരും പിടിച്ചിരുത്തുകയാണ്. ഇവരാരാ ഈ പിടിച്ചിരുത്തിയ ആൾക്കാരൊക്കെ? പിശാചുക്കളോട്, ശൈത്വാന്മാരോട് സഹായം തേടിയ ആൾക്കാരെ, ശൈത്വാന്മാരോട് സഹായം തേടിയ ആൾക്കാർ. എന്നിട്ട് അള്ളാഹ് ഇങ്ങനെ നോക്കുകയാണ്, ഇതാ ഇങ്ങോട്ട് മാറും, കാലാകാല നരകത്തിലേക്ക്. ഇത് ഈമാനുള്ള ആൾക്കാര് അല്ലേ, തൗഹീദുള്ള ആള് ശൈത്താനോട് സഹായം തേടുമായിരുന്നു. അതാണ് പ്രശ്നം. ആര്? ഈ തൗഹീദുള്ള ആള് ശൈത്താനോട് സഹായം തേടുമായിരുന്നു. അപ്പൊ ഈ ശൈത്താനോട് സഹായം തേടിയ മുഅ്മിനെ നിങ്ങോട്ട് പറയ്ക്ക്. എന്നിട്ട് മറ്റാളോട് പറയാ, ശൈത്താനോട് സഹായം തേടിയ കാഫിറെ നീ കാലാകാലം നരകത്തില്. ശൈത്താനോട് സഹായം തേടിയ മുഅ്മിനെ, അഹ്ലു തൗഹീദേ, നിനക്ക് കുറച്ചു കാലം നരകത്തില്, പിന്നെ സ്വർഗത്തിലേക്ക് വിട്ടേക്കാം. ഇങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടോ? ഇദ്ദേഹം, ഞാൻ പറഞ്ഞു, പലതവണ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇത് വായിച്ചിട്ട് തിരിഞ്ഞിട്ടില്ല. ഒരാൾക്ക് വിവരമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് വായിച്ചാൽ ചിലപ്പോൾ തിരികഴിയുണ്ടാകാം, മനുഷ്യനാണ്. പക്ഷെ അത് കേൾക്കുന്നവൻ തിരുത്തി കൊടുക്കണ്ടേ?
ഖുർആന് പരിഭാഷ എഴുതി എന്ന് പറയുന്ന ഒരാളെ കൂട്ടത്തിലുണ്ടല്ലോ, അദ്ദേഹം അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ഫൈസൽ അങ്ങനല്ലത്. ഷാർജയിൽ നിന്ന് ഇടക്കിടക്ക് പ്രസംഗിക്കാൻ വരുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ഈ തഫ്സീർ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കട്ടെ ഫൈസലെ അങ്ങനല്ലത്, പറഞ്ഞു കൊടുക്കണ്ടേ? എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല? അത് തിരിഞ്ഞിട്ടില്ല, കൂട്ടത്തിന് തിരിഞ്ഞിട്ടില്ല. മനസ്സിലാക്കണം, ഈ വാദം അഥവാ നാളെ പാരത്രിക ലോകത്ത് ആളുകളെ വിചാരണ ചെയ്യുമ്പോ ഇതാ കുറെ ആളുകളെ ശാശ്വതമായ നരകത്തിലേക്ക്, വേറെ കുറെ ആളുകൾ ശൈത്താന്മാരോട് സഹായം തേടി വന്ന പിശാചുക്കൾ, എന്ന് വെച്ചാൽ മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാചുക്കളായ ജിന്നുകൾ, ആ ജിന്നുകളോട് സഹായം തേടി വന്ന അഹ്ലു തൗഹീദ് എന്ന് പറയുന്ന ആളുകൾ മറുഭാഗത്ത്. അപ്പൊ അല്ലാഹ് അഹ്ലു തൗഹീദേ പിശാചിനോട് സഹായം തേടിയാലേ തൗഹീദ് ഉണ്ടല്ലോ, അതുകൊണ്ട് പിശാചിനോട് സഹായം തേടിയാലും കുറച്ചു കാലം നരകത്തിൽ കിടന്നിട്ട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമോ? നിങ്ങൾ പറയോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീനാണ്. ഈ ഇരിക്കുന്ന വിസ്ഡം പ്രവർത്തകർ പറയോ അങ്ങനെ ഒരു വാദം? അത്ര പോലും വിവരമില്ലാത്ത, അത്ര പോലും ബോധമില്ലാത്ത, അത്ര പോലും അള്ളാന്റെ ദീനറിയാത്തതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആരെക്കുറിച്ചാ നിങ്ങൾ ഈ പറയുന്നത്? ആരുടെ പേരാണ് ഈ വ്യാജം നിങ്ങൾ കെട്ടിവെക്കുന്നത്? നിങ്ങൾക്ക് സംഘടന ഉണ്ടെങ്കിൽ സംഘടന ഉണ്ടാക്കാം. ഇവിടെ എത്രയോ സംഘടനയുണ്ട്, സി ഐ ടി യു, അതുപോലെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പിളർന്നിട്ട് എത്രയോ സംഘടനകൾ ഉണ്ടാക്കും. നിങ്ങൾക്കൊരു സംഘടന ഉണ്ടാക്കാം. കുവൈറ്റിൽ നിന്നോ മറ്റെവിടെ നിന്നെങ്കിലും ഫണ്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ഉപയോഗിക്കാം നിങ്ങൾക്ക്. പക്ഷെ ഖുർആൻ കൊണ്ട് കളിച്ചാൽ, സ്വഹാബത്തിനെ കൊണ്ട് കളിച്ചാൽ പാഠം മുജാഹിദുകൾ പഠിപ്പിച്ചിരിക്കും. അത് ഭീഷണിയല്ല, തെളിവുകൾ കൊണ്ട്, കിതാബുകൾ കൊണ്ട് ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തും. നാളെ ആഖിറത്തിൽ അള്ളാഹുവിനോട് ഒഴിവ് കഴിവ് പറയാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടുണ്ടെന്ന് തെളിയിക്കണം നിങ്ങൾ. അതിന് ലക്ഷങ്ങൾ മുടക്കിയിട്ട് വലിയ വാളൊക്കെ പുറകിൽ വെച്ച് എൽ ഇ ഡി വാളൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ പ്രസംഗം നടത്തണ്ട. ഇതൊക്കെ വളരെ രണ്ട് മിനിറ്റ് കൊണ്ട് തീരുന്ന വിഷയമാണ്. രണ്ടേ രണ്ട് മിനിറ്റ് നിങ്ങൾ വരൂ, അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊന്ന് ഇരിക്കൂ, തീരുന്ന വിഷയമാണ്. അപ്പോ മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, അതിന്റെ ആധികാരികത ഉറപ്പാക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന വർക്കൊക്കെ നോക്കി എത്ര കഷ്ടപ്പെട്ടിട്ടാ ഈ സാധുക്കൾ. എന്തിനാ ഇതെന്നറിയോ? ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? പണിയെടുത്തിട്ട് നരകത്തിൽ പോണ മനുഷ്യന്മാര് എത്ര പണിയെടുത്തതിന്റെ പുറകില്, അത് പറയാൻ വേണ്ടിയിട്ട് എത്ര ഇരുന്നത് നിങ്ങൾ, അത് കാണിക്കാൻ വേണ്ടി എത്ര പണമാ നിങ്ങൾ മുടക്കിയത്. സ്ക്രീനിലടക്കം കാണിക്കാണ്, കാണിക്കട്ടെ. എന്നിട്ട് ഞാൻ അതെന്താണ് സംഭവം എന്ന് വിശദീകരിക്കാം.
ശിർക്ക് ചെയ്ത് മരണപ്പെട്ടു പോയി പരലോകത്ത് വന്ന് വിചാരണയ്ക്ക് വിധേയമായി നരകം വിധിക്കപ്പെട്ടതിന് ശേഷം ചില ആൾക്ക് ഒഴിവുണ്ട് എന്ന് പറയുമോ? ശിർക്ക് ചെയ്തോ നരകത്തിൽ തന്നെയല്ലേ, ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ ഇല്ലാ മാഷാ അല്ലാ, ഇല്ലാ മൻഷാ അല്ലാ, ഉദ്ദേശിച്ചവർ ഒഴികെ എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ ഒഴിവാക്കി പറയുന്നത്? അത് തഫ്സീറൊക്കെ ചർച്ചകൾ കാണാം. അവിടെ ഇമാം ഖുർത്തുബി ഖുർത്തുബി തഫ്സീറാണ് നമ്മൾ കോഴിച്ചേരി വായിച്ചത്. അവിടെ മാ എന്നത് മൻ എന്ന അർത്ഥത്തിലാണ്. എങ്കിൽ പിന്നെ ഇസ്തിസ്നാ ആ ഒഴിവാക്കി പറഞ്ഞ ആരെയാണ്? അത് അഹ്ലു തൗഹീദ്, അഹ്ലുൽ ഈമാൻ, അതേപോലെ അഹ്ലുൽ ഈമാൻ മിനൽ ഉസ്-, മിനൽ ഉസാത്ത് എന്നൊക്കെയാണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളായ ആളുകൾ, തൗഹീദുള്ള ആളുകൾ, ഈമാനുള്ള ആളുകൾ, അവരെയാണ് ഒഴിവാക്കി പറഞ്ഞത്. അപ്പൊ ഈ ഇസ്തിംദാഴ് നടത്തി നാളെ പരലോകത്തെത്തി വിചാരണയ്ക്ക് വിധേയമാകുമ്പോഴും നിങ്ങൾ ഒരു വിഭാഗം ആളുകൾക്ക് ഇത് ബാധകമല്ല, അവർ നരകത്തിൽ ശാശ്വതരല്ല എന്ന് പറഞ്ഞത് ആരെയാണ്? തൗഹീദുള്ളവരെയാണ്. അപ്പൊ ഈ ഇസ്തിംദാഴ് കൊണ്ട് അവരെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല.
ആ അവിടെ കിടക്ക്.
ഈ
അഥവാ ഇസ്തിംതാഴ് കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. എന്താ ഇസ്തിംതാഴ്? മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായതേട്ടം. ആ സഹായതേട്ടമാണ് ഇസ്തിംതാഴ്. ആ ഇസ്തിംതാഴ് കൊണ്ട് തൗഹീദ് പൊളിഞ്ഞിട്ടില്ല. അപ്പൊ മനസ്സിലായില്ല അത് ശിർക്കല്ല എന്ന്? അപ്പോൾ മനസ്സിലായില്ലേ അത് ശിർക്കല്ല എന്ന്? എന്നിട്ട് അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹു ഉദ്ദേശിച്ചവർ ഒഴികെ എന്നൊക്കെ ബോർഡിൽ എഴുതി കാണിക്കുക. ആരാണവർ? അഹ്ലു തൗഹീദ്. എന്നിട്ട് ആഖിറത്തിൽ വരുമ്പോ അള്ളാഹു അഹ്ലു തൗഹീദ്, പിശാചുക്കളോട് സഹായം തേടുന്ന അഹ്ലു തൗഹീദോ? നിങ്ങളൊന്ന് പറയ്. ഇവര് പറയോ വിസ്ഡം കൂട്ടത്തിൽ ആരെങ്കിലും പിശാചിനോട് സഹായം തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ആഹാ, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല ജിന്നുകളോട് സഹായം തേടുന്നവർ അല്ലെങ്കിൽ പിശാചുക്കളോട് സഹായം തേടുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ പോലും ഇല്ല. പക്ഷെ അഹ്ലു തൗഹീദ് ഉണ്ട് എന്നോ? അഹ്ലു തൗഹീദിലുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലില്ല. അതെങ്ങനെ ശരിയാവാ? അപ്പൊ എന്തോ ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായോ? ഒരു പന്തികേട് അവിടെ ഉണ്ട് എന്ന് തിരിഞ്ഞോ? എന്നിട്ട് പോലും കോമൺ സെൻസ് മതി മനസ്സിലാക്കാൻ. ഇവിടെ വിസ്ഡം അവരുടെ പണ്ഡിതന്മാർ നടത്തിയത് ദുർവ്യാഖ്യാനമാണ്, ഖുർആൻ ദുർവ്യാഖ്യാനിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. അഹ്ലു തൗഹീദ് ശൈത്താനോട് സഹായം തേടുമെന്നോ, എന്നിട്ട് നാളെ ആഖിറത്തിൽ വരുമെന്നോ, എന്നിട്ട് പടച്ചവനെ പിടിച്ചു നിർത്തിയിട്ട് നീ ശൈത്താനോട് സഹായം തേടി അഹ്ലു തൗഹീദ, നിനക്ക് ശാശ്വതമായ ശാശ്വതമായ നരകമില്ല, പിന്നെ ഞാൻ നിന്നെ സ്വർഗത്തിൽ കടത്തുന്ന അള്ള പറഞ്ഞു എന്നോ? അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നോ? ദുർവ്യാഖ്യാനം എവിടെ? ഇപ്പോഴും ഇവർ ചോദിക്കാൻ, ദുർവ്യാഖ്യാനം എവിടെ? ഇതിലും വലിയ ദുർവ്യാഖ്യാനം എന്താ ഉള്ളത്? അതുകൊണ്ട് നിങ്ങൾ ഒരു പകല് മുഴുവനും നിങ്ങൾ തെറി വിളിച്ചോളൂ, നിങ്ങൾ എല്ലാ ക്ലിപ്പുകളും തലയും വാലും മുറിച്ച് കട്ടുമുറിച്ചിട്ടോളൂ, ഇതിന് നിങ്ങളെ വിടൂല.
ഇവിടെ ഞങ്ങൾ വിടും. ഞങ്ങൾ ആയത്ത്, ആ ആയത്തിന്റെ തഫ്സീർ ഇമാം ഖുർത്തുബി പറഞ്ഞത്, അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തതിനെ വിശദീകരിച്ചത് കൃത്യമായി പറയും, പഠിപ്പിക്കും. അതിന്റെ മുന്നിൽ തോൽക്കുകയല്ലാതെ എത്ര തന്നെ നിങ്ങൾ നീട്ടിവലിച്ചാലും, ഒരു പകലല്ല ഒരാഴ്ച മുഴുവൻ നിങ്ങൾ ചെലവഴിച്ചാലും അവിടെ നിന്ന് ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് മര്യാദക്ക് മറുപടി പറയണം പറപ്പൂരും പി എന്നും. നിങ്ങളുടെ സംഘടനയിൽ, ഈ വിസ്ഡം സംഘടനയിൽ ഇത്രയും മോശമായ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുർആനെ നിങ്ങളെ ഇരുത്തി ദുർവ്യാഖ്യാനിച്ചിട്ട് കാമ എന്നൊരക്ഷരം മിണ്ടാതെ തലയാട്ടി സമ്മതിച്ചതിന്, തലയാട്ടിയിട്ട് അതിനൊത്താശ പാടിയതിന് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാരണം വ്യക്തമാക്കണം. കാരണം ഇത് ഉമ്മത്തിന്റെ മേൽ നിങ്ങൾ ചെലുത്തിയ അല്ലെങ്കിൽ നടത്തിയ കരിഞ്ചന്തയാണ്, ഖുർആനിന്റെ പേരിൽ നടത്തിയ കരിഞ്ചന്തയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ വട്ടമിട്ട് പഠിപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് അങ്ങനെ പറഞ്ഞു, അഹ്ലുൽ ഈമാനാണ്. ആ അഹ്ലുൽ ഈമാൻ പരലോകത്ത് വരുമ്പോ അള്ളാഹു ഇതാ നരകത്തിൽ ശാശ്വതമാക്കാതെ ഒഴിവാക്കുകയാണ്. ഇല്ല, അങ്ങനെ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ല. അത് ഖുർത്തുബിയിലെന്നല്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് തഫ്സീറുകൾ അടുക്കി വെച്ചിട്ടാ പറഞ്ഞ, പന്ത്രണ്ട് തഫ്സീറുകൾ ഉദ്ധരിച്ചു തരാം. അതും ഇദ്ദേഹം പറയാ പന്ത്രണ്ടല്ല പതിനാറുണ്ടെങ്കിലും അതേ ഇവിടെ ഞാൻ പറഞ്ഞതില്ലാതാവോ? നിങ്ങൾ പറഞ്ഞ ലഫ്സ് അവിടെ ഉണ്ടാവും, നിങ്ങളുടെ ആശയം അവിടെ ഇല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇനി ബാക്കിയുണ്ടോ അതിന്റെ?
ആ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല അതല്ലേ? അൽ ഉസാത്തു മിൻ അഹ്ലി തൗഹീദ്, തൗഹീദുള്ളവരിൽപ്പെട്ട പാപങ്ങൾ ചെയ്തവര് എന്ന വ്യാഖ്യാനങ്ങൾ ഖുർആൻ തഫ്സീറിൽ കാണാം. ഇത് രണ്ടുമാണ്.
ഇത് രണ്ടുമാണ് അതിന്റെ വ്യാഖ്യാനം. അഹ്ലു തൗഹീദാണ്, ആഖിറത്തിൽ വരും. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന പേരിൽ തഫ്സീർ ഖുർത്തുബിയിൽ എഴുതിയത് എന്താണെന്നറിയോ? നിങ്ങൾ കോഴിച്ചനയിൽ വായിച്ചു എന്ന് പറഞ്ഞില്ലേ, അതിന്റെ അടുത്ത വാചകം ഇതാണ് തഫ്സീർ ഖുർത്തുബി, ഇതാണ് തഫ്സീർ ഖുർത്തുബി. നിങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞ വാചകത്തിന്റെ തൊട്ടടുത്ത വാചകം, ആ വാചകം എന്താണെന്നറിയുമോ? എന്താണ്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് പറയുകയാണ് എന്ത്? അൽ ഇസ്തിസ്നാഉ ലി അഹ്ലി തൗഹീദ്, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ ഫമാ അലാ ഹാദാ ബിമഅനാ മൻ. അത്രേ നിങ്ങൾ വായിച്ചതുള്ളൂ. അഥവാ ഇവിടെ മാ എന്നത് മൻ എന്ന അർത്ഥത്തിൽ വന്നതാണ്. അതിന്റെ അടുത്ത വാചകം എന്താണെന്നറിയോ? വഅൻഹു ഐളൻ അന്നഹു ഖാല ഹാദിഹിൽ ആയതു തൂജിബുൽ വഖഫ ഫീ ജമീഇൽ കുഫാർ. ഈ ആയത്ത് മുഴുവൻ കാഫിറുകളുടെ മേലുമാണ് ചുമത്തപ്പെടേണ്ടത്, അത് നിർബന്ധമാണത്, വാജിബ് വാജിബാണ്. എന്നിട്ട് വിശദീകരിക്കണം, വമഅനാ ദാലിക അന്നഹു തൂജിബുൽ വഖഫ ഫീമൻ ലം യമുത്. അങ്ങനെ വരുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വ്യാഖ്യാനം മരിക്കാത്തവരുടെ മേലെ ചുമത്താൻ പറ്റൂ, മരിക്കാത്ത കാഫിറുകളുടെ മേലെ ചുമത്താൻ പറ്റൂ. കാരണം ഇത് ഖദ് യുസ്ലിമു, അവൻ മുസ്ലിമായേക്കാമല്ലോ. ആഖിറത്തിലെത്തിയിട്ടാ മുസ്ലിം ആമോണ്, വിചാരണയൊക്കെ കഴിഞ്ഞിട്ടാണോ മുസ്ലിമാകാൻ പോകുന്നത്? അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഈ ആയത്ത് മൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ ആ അവിടെ അതിന്റെ അർത്ഥം ജീവിച്ചിരിക്കുന്ന ലം യമുത്, മരിക്കാത്ത കാഫിറുകൾ. കാരണം ഇത് ഖദ് യുസ്ലിമു, മരിക്കുന്നതിന് മുമ്പ് അയാൾ മുസ്ലിമായേക്കാമല്ലോ. അല്ലാതെ ആഖിറത്തിൽ ചെന്നിട്ട് അവിടെ വിചാരണ നടത്തുന്ന കാര്യമേ അല്ല പറയുന്നത്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഇസ്തിംതാ നടത്തുന്നു, ജ്യോത്സ്യപ്പണി ചെയ്യുന്നു. ഇവിടെ വാദപ്രകാരം ഇനി ജ്യോത്സ്യൻ പിശാചുക്കളോട് സഹായം തേടി ശിർക്കല്ല കേട്ടോ. കാര്യം അതൊക്കെ കാര്യകാരണ ബന്ധത്തിന് ഉള്ളിലായി. അപ്പൊ ഒരു ജ്യോത്സ്യൻ പിശാചുക്കളോട് സഹായം തേടിയാൽ ശിർക്കല്ല. കാര്യം കാരണകാരണ കാര്യകാരണ ബന്ധമുണ്ടല്ലോ, അത് സ്ഥിരപ്പെട്ടതാണല്ലോ. കഹാനത്തിന്റെ ആളുകൾ, ജ്യോത്സ്യന്മാര്, ജോ നമ്മുടെ നാട്ടിലെ കണിയാന്മാര്, മഷിനോട്ടക്കാര്, അവരൊക്കെ ജിന്നുകളോട് സഹായം തേടിയാൽ ഇനി ശിർക്കല്ല. കാരണം കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലായത്. ആയത്തുണ്ടല്ലോ, ഇസ്തം തബഅദുന ബിബഅദിൻ ആയത്തുണ്ട്, മനസ്സിലാക്കണം. അപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഏതാണ് വിഷയം? നാളെ ആഖിറത്തിൽ ചെന്നിട്ട് പടച്ചവൻ രക്ഷപ്പെടുത്തി വിടുന്നല്ല. നേരെ മറിച്ച് ഈ ആയത്ത് ഖുർആൻ പറഞ്ഞാൽ ഇവിടെ ജ്യോത്സ്യപ്പണി ചെയ്യുന്ന ഒരാള്, ഇവിടെ ഇപ്പോൾ ജിന്നുകളോട് സഹായം തേടുന്ന ഒരാള്, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോ അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുന്ന വിധി ദുനിയാവിൽ വെച്ച് പറഞ്ഞാൽ ഇപ്പോ നടത്തിയിട്ട് ഭാവിയിൽ മുസ്ലിമാകുന്ന ചില ആളുകളുണ്ട് മരിക്കുന്നതിന് മുമ്പ്, അവനാ നിയമം ബാധകമാകുമോ? ഒരിക്കലും ഇല്ല. ഇത് മഹാനായ ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാം. ഇനി അടുത്ത നോക്കിയ ഫഖ്റുദ്ദീൻ റാസി റഹിമഹുള്ളയുടെ തഫ്സീർ സ്ക്രീനിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഇനി അത് കാണാതെ വായിക്കാതെ പോകണ്ട. ഈ വിഷയം മഹാനായ മുഫസ്സിറുൽ പ്രഗത്ഭനായ നമുക്കെല്ലാവർക്കും കേരളീയർക്ക് പ്രത്യേകം സുപരിചിതനായ മഹാനായ റാസി ഇമാം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നത്, ഖാല ഇബ്നു അബ്ബാസ്, ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്തസ്നല്ലാഹു തആല ഖൗമൻ സബഖ ഫീ ഇൽമിഹി അന്നഹും യുസ്ലിമൂന വയുസദ്ദിഖൂന അൻ-നബിയ വഅലാ ഹാദാ ഹാദൽ ഖൗലി യജിബു അൻ തകൂന മാ ബിമഅനാ മൻ. ഇവിടെ മാ ബിമഅനാ മൻ എന്ന് പറഞ്ഞതല്ലയോ ഇവർക്ക് തിരിയാതെ പോയത്? കാരണം നാളെ ആഖിറത്തിലെത്തിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ജിന്നുകളോടല്ല പിശാചുക്കളോട് തന്നെ സഹായം തേടിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരു സംഘമുണ്ട് എന്നല്ലേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേരിൽ ഇവർ പറഞ്ഞത്. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് ആഖിറവുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ സ്ഥിരപ്പെട്ടതല്ല ഇതെങ്കിലും. അതേ പണ്ഡിതന്മാര് അങ്ങനെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് മനസ്സിലാക്കേണ്ടത് ഇസ്തസ്നല്ലാഹു തആല അള്ളാഹു ഇവിടെ ഒഴിവാക്കി. ഖൗമൻ, ഒരു ജനതയെ, സബഖ ഫി ഇൽമിഹി, അള്ളാഹു അവന്റെ ഇൽമിൽ മുൻകടന്നു, അള്ളാഹുവിന്റെ അറിവിൽ മുൻകടന്നു. അന്നഹും, ആ വിഭാഗം അല്ലെങ്കിൽ ആ ആളുകൾ, അതേ യുസ്ലിമൂന, അവര് മുസ്ലിങ്ങളാകും. വയുസദ്ദിഖൂന നബിയ, അതല്ല റാസിയുടെ തഫ്സീർ, ആ തഫ്സീറിൽ റാസി ഇമാമിന്റെ തഫ്സീറിൽ കാണാം എന്ത്? അവര് ഇതാ മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച് അവര് മുസ്ലിമായിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ ഇൽമു മുൻകടന്നത് കൊണ്ടാണ്. ഇല്ല മാഷാ അല്ലാ എന്നത് ഇല്ല മൻഷാ അല്ലാ എന്ന അർത്ഥത്തിൽ വെച്ചാൽ അത് മരിക്കാത്ത മനുഷ്യർക്ക് ബാധകമാണല്ലാതെ ആഖിറത്തിൽ പടച്ചവന്റെ മുന്നിൽ ജിന്നുകളോട് അതിൽ അല്ലെങ്കിൽ പിശാചുക്കളോട് സഹായം തേടി വരുന്നവരെ കുറിച്ചല്ല എന്ന് റാസി ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇത് സംബന്ധമായി ഇബ്നു ആശൂറിന്റെ തഫ്സീർ അത്തഹ്രീർ വത്തൻവീർ സമഗ്രമായി അദ്ദേഹം വിശദീകരിക്കുന്നു. എന്താ വിശദീകരിക്കുന്നത്? ഈ പത്തു കൊല്ലം ഈ ദിനങ്ങളിൽ ഈ സമൂഹത്തെ കബളിപ്പിച്ചില്ല നിങ്ങൾ. കോഴിച്ചെന സംവാദം കഴിഞ്ഞിങ്ങോട്ട് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വരെ ജാമിയ ഹിന്ദിലെ മക്കൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വാപ്പയും ഉമ്മയും അവിടെ കൊണ്ടുപോയി ആക്കിയത് മക്കൾ തൗഹീദ് പഠിക്കാൻ അല്ലെങ്കിൽ ദീൻ പഠിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ ആ മക്കളെ കൂടി നിങ്ങൾ പിഴപ്പിച്ചു. എന്നിട്ട് അവർ വന്നിട്ട് ചോദിക്കുകയാണ് വാട്സപ്പിൽ, അതെ മാ ബിമഅനാ മൻ എന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ലേ? ആഖിറത്തിൽ ശിർക്ക് ചെയ്താൽ രക്ഷയില്ലെന്നല്ലേ? അപ്പോൾ ഈ രൂപത്തിൽ പിശാചുക്കളോട് സഹായം തേടി വരുന്ന അഹ്ലുൽ ഈമാൻ ആഖിറത്തിൽ ഇതാ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ജിന്നുകളോട് സഹായം തേടുന്നതിൽ ശിർക്കല്ലാത്തതില്ല എന്ന് ബോധ്യപ്പെട്ടില്ലേ എന്ന് വളർന്നു വരുന്ന ചെറിയ മക്കളെ നിങ്ങൾ പഠിപ്പിച്ച് പിഴപ്പിച്ചില്ലേ? അവരെ നാട്ടുകാരോട് വാത് പറഞ്ഞില്ലേ? അവർ വാട്സപ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ലേ? അവർക്ക് എന്താണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഫസ്സിറുകൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്ന് പഠിപ്പിച്ചു കൊടുത്തില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങളോട് ദേഷ്യം തീർക്കാൻ, ഞങ്ങൾ നടത്തിയ പരിപാടികൾ അതിനോട് ദേഷ്യം തീർക്കാൻ ഒരു പകൽ മുഴുവൻ നടത്തിയ പരിപാടിയിൽ പി എന്നിനെ കൊണ്ടുവന്നിരുത്തി, പറപ്പൂരിനെ കൊണ്ടുവന്നിരുത്തി ഈ മുസ്ലിയാര് വ്യാജാർത്ഥം പറഞ്ഞ് ഇബ്നു അബ്ബാസിന്റെ പേരിൽ കളവ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് ക്ലിപ്പാക്കി നാട് നീളെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. കെ എൻ എമ്മുകാരാ, നിനക്ക് മറുപടി ഇതാ, ദാ മറുപടി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കെ എൻ എമ്മുകാരുടെ ഓരോരുത്തരുടെയും മൊബൈലിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഞങ്ങൾക്ക് സഹതാപം മാത്രമേ നിങ്ങളോടുള്ളൂ സുഹൃത്തുക്കളെ, സങ്കടമേയുള്ളൂ. നിങ്ങളുടെ അവസ്ഥയോർത്ത്, നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥയോർത്ത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച ആശയം കൊണ്ടുവന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞിട്ട് ഒരു വ്യാഖ്യാനം കൊണ്ടുവന്ന് നിങ്ങളെ പിഴപ്പിച്ച നിങ്ങളുടെ നേതാക്കന്മാരുടെ അടിമകളായി നിങ്ങൾ മാറിയല്ലോ. നിങ്ങളുടെ തല വർക്ക് ചെയ്യാതെ പോയല്ലോ. നിങ്ങൾക്ക് ഈ കിതാബ് എടുത്തൊരു പണ്ഡിതനടുക്കലേക്ക് ചെന്നിട്ട് മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ, ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ ഇതിലുള്ളത്? അത്തഹ്രീർ വത്തൻവീർ എന്ന് പറയുന്ന കിതാബ്, ഇബ്നു ആശൂറിന്റെ പ്രസിദ്ധമായ കിതാബ് നിങ്ങളുടെ കയ്യിലില്ലേ?
ഇബ്നു മഹാനായ ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ? മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുള്ളയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ? നിങ്ങൾ എടുത്തുകൊണ്ടുപോയി ഒന്ന് ചോദിക്ക്, വിവരമുള്ള ഒരാളുടെ മുന്നിൽ കൊണ്ടുപോയി അർത്ഥം വെപ്പിക്ക് നിങ്ങൾ. എന്നിട്ട് ഈ പറയുന്ന മുസ്ലിയാര് അഥവാ വിസ്ഡം നേതാക്കൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല എന്നാണോ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്? നിങ്ങൾ മരിക്കുന്നത് വരെ അവിടെ തുറന്നുകൊള്ളുക. ഞങ്ങൾക്കതിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷേ ഈ രൂപത്തിൽ ഖുർആന്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷയില്ല. ഇന്ന ഇലാ റബ്ബിക റുജ്ആ എന്ന് അബൂജഹൽ നോക്കിയിട്ടല്ല പറഞ്ഞില്ലയോ? മുശ്രിക്കുകൾ നോക്കിയല്ല പറഞ്ഞില്ലയോ? എന്ത് തന്നെ കളിച്ചാലും മടങ്ങി വരാനുള്ളത് എന്റെ അടുക്കലാണ് എന്ന് ഖുർആൻ പറഞ്ഞില്ലയോ? ആ റബ്ബിന്റെ അടുക്കൽ ചെന്നിട്ട് നിങ്ങൾ എന്തു പറയും? ഇബ്നു അബ്ബാസിനെ ആഖിറത്തിൽ വെച്ച് കാണുമ്പോ നിങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ നിന്നിട്ട് എന്തു പറയും? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചാൽ, അല്ലടാ ഈ വ്യാഖ്യാനം നിനക്കാര് പഠിപ്പിച്ചു? ഞാൻ പറയാത്ത വ്യാഖ്യാനം, ഞാൻ പറയാത്ത അർത്ഥകൽപ്പന ഈ ആയത്തിന് നിനക്കാരാണ് പറഞ്ഞു തന്നത് വിഷ്ടംകാരാ എന്ന് ഇബ്നു അബ്ബാസ് ആഖിറത്തിൽ വെച്ചുകൊണ്ട് ചോദിച്ചാൽ എന്തു മറുപടിയുണ്ടത്? ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതാണ്, ഞങ്ങൾ വിശ്വസിച്ചതാണ്, ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ കൈകൊട്ടി പാസാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബു ചോദിക്കൂല, നിനക്ക് തല തന്നില്ലടോ, ബുദ്ധി തന്നില്ലയോ, നിനക്കത് എം ബി ബി എസ് പാസ്സാകാനും എൽ എൽ ബി പാസ്സാകാനും എം ബി എ പാസ്സാകാനും ഡോക്ടറേറ്റ് എടുക്കാനും അതിനുവേണ്ടിയല്ലല്ലോ, അള്ളാന്റെ ഖുർആൻ പഠിക്കാനല്ലേ. കണ്ണില്ലേ, കാതില്ലേ, ചോദിക്കാൻ നാവില്ലേ, ചോദിച്ചു പഠിച്ചൂറായിരുന്നോ എന്ന് റബ്ബ് ചോദിച്ചാൽ വിസ്ഡം സഹോദര നീ എന്തു മറുപടി പറയും?